പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഹെന്ന പൗഡർ ഒന്നും ഇല്ലാതെ തന്നെ നമുക്ക് നല്ല രീതിയിൽ മുടി കറുപ്പിക്കുന്നതിനുള്ള ഒരു നാച്ചുറലായിട്ടുള്ള ഒരു നാച്ചുറലായിട്ടുള്ള ഒരു എണ്ണ തയ്യാറാക്കുന്ന വിധമാണ് ഇന്ന്. ഇതിൻ്റെ സ്ഥിരമായിട്ടുള്ള ഉപയോഗം കൊണ്ട് തന്നെ നമ്മുടെ മുടിയെല്ലാം നല്ല കറുപ്പ് കളറിലേക്ക് കിട്ടും. ഒറ്റ നരച്ച മുടി പോലും കാണത്തില്ല. പക്ഷേ ഒരു ദിവസം കൊണ്ടും രണ്ട് ദിവസം കൊണ്ടും ഒന്നും നമുക്ക് മാറിക്കിട്ടത്തില്ല. നമ്മൾ സ്ഥിരമായിട്ട് ഇത് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് മുടിയിൽ നര വരികയുമില്ല. നര വന്നിട്ടില്ലാത്ത ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ നര വരികയുമില്ല. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മൾ പത്ത് ദിവസത്തേന് പത്ത് ദിവസത്തേന് വേണ്ടിയിട്ട് മാത്രം തയ്യാറാക്കി വെച്ചാൽ മതി. കുറേശ്ശെ നമുക്ക് തയ്യാറാക്കി വയ്ക്കാൻ പറ്റുന്നതാണ്. വളരെ പെട്ടെന്ന് തയ്യാറാക്കാനും പറ്റും. അപ്പോൾ ഇത് നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കണം. കാരണം നമ്മൾ വെളിച്ചെണ്ണ തലയിൽ തേക്കുന്നതിന് പകരമായിട്ട് ഈ എണ്ണ നമുക്ക് തലയിൽ തേച്ചാൽ മതി. അപ്പോൾ നമുക്ക് യാതൊരു പ്രശ്നവും ഉണ്ടാവത്തില്ല. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് എന്തൊക്കെയാണ് വേണ്ടുന്നതെന്നൊക്കെ നമുക്ക് നോക്കാം. അതിനായിട്ട് ഞാനിപ്പോൾ ഇതുപോലെ ഒരു ഇരുമ്പ് ചീനിച്ചട്ടി എടുത്തു വെച്ചിട്ടുണ്ട്. ഇരുമ്പ് ചീനിച്ചട്ടി തന്നെ എടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. എങ്കിൽ മാത്രമേ നമുക്ക് ആ ഇരുമ്പിൻ്റെ സത്തും കൂടി ഇറങ്ങുമ്പോഴാണ് നല്ലൊരു കളറൊക്കെ കിട്ടുന്നത്. അപ്പോൾ ഞാൻ അതിനായിട്ട് ഒരു ഇത്രയ്ക്കും വേണ്ടിയിട്ട്, കാരണം എൻ്റെ കയ്യിൽ തയ്യാറാക്കിയ എണ്ണ ഇരിപ്പുണ്ട്, അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് മാത്രമേ തയ്യാറാക്കുന്നുള്ളൂ. ഞാൻ ഇത്രയ്ക്ക് വേണ്ടിയിട്ട് വെളിച്ചെണ്ണയാണിത്. വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വെളിച്ചെണ്ണയിലേക്ക് നമ്മൾ ഇത് ഇത് വേമ്പാലപ്പട്ടയാണ്. നമുക്ക് എല്ലാ അങ്ങാടിക്കടകളിലൊക്കെ നമുക്ക് ചോദിച്ചു കഴിഞ്ഞാൽ മേടിക്കാനായിട്ട് കിട്ടും. ഇത് മുടി വളരുന്നതിന് നല്ലതാണ്. അതുപോലെ തന്നെ മുടിക്ക് നല്ല സ്വാഭാവികമായ കറുപ്പ് കളർ ലഭിക്കുന്നതിനൊക്കെ വളരെയധികം സഹായിക്കുന്നതാണ്. ഞാനിപ്പോൾ ഇത് ഇത്രയും വേമ്പാലപ്പട്ട എടുത്തിട്ടുണ്ട്. ഈ വേമ്പാലപ്പട്ടയും കൂടി കുറച്ച് ചെറിയ പീസുകളാക്കിയതിന് ശേഷം നമുക്ക് ഇങ്ങനെ ആക്കുമ്പോൾ തന്നെ അങ്ങ് പൊടിഞ്ഞു വരും. ആക്കിയതിന് ശേഷം നമുക്ക് ഈ വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം ഞാനിപ്പോൾ നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്ക് അടുപ്പത്ത് വെച്ച് നന്നായിട്ടൊന്ന് ചൂടാക്കണം. ഇനി നമുക്കിതിലേക്ക് ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻസ് കൂടി ചേർക്കാനായിട്ടുണ്ട്. അത് നമ്മൾ തിള എണ്ണ തിളച്ചതിന് ശേഷം വാങ്ങി വെച്ചിട്ടാണ് അത് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അത് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. തിളപ്പിച്ചെടുത്തിട്ട് മറ്റെന്തൊക്കെയാണെന്ന് നോക്കാം. ഇപ്പം ഞാനിത് അടുപ്പത്തൊക്കെ വെച്ചിട്ടുണ്ട്. അടുപ്പത്ത് വെച്ച് തീയെല്ലാം ഫ്ലെയിമെല്ലാം ഓൺ ചെയ്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് നമുക്കൊന്ന് എണ്ണയൊന്ന് നന്നായിട്ട് ചൂടായി കിട്ടണം. അതായത് ഈ വേമ്പാലപ്പട്ടയിൽ നിന്നും കളറെല്ലാം ഇറങ്ങി വരണം. എന്നിട്ട് ഇപ്പം തന്നെ ചെറിയൊരു കളർ മാറ്റമൊക്കെ ഉണ്ട്. ഇനി ഇത് തിളച്ച് നന്നായിട്ട് ഇതിൻ്റെ കളറൊക്കെ ഇറങ്ങി വരണം. ഇപ്പോൾ എണ്ണ നന്നായിട്ട് തിളച്ചൊക്കെ വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ഫ്ലെയിമെല്ലാം ഓഫ് ചെയ്ത് കണ്ടിട്ടുണ്ട്. എണ്ണയുടെ കളറ് കണ്ടോ, നല്ലൊരു ഒരു ചുമപ്പ് പോലെ ഒരു കറുത്ത ചുമപ്പ് കളറാണ്. ഇനിയിപ്പോൾ നമുക്ക് ഇത് ആറി കഴിയുമ്പോൾ ഇതിലേക്ക് രണ്ട് ഇൻഗ്രീഡിയൻസ് കൂടി ചേർക്കണം. ഇനി ഇത് നമുക്ക് ആറുമ്പോൾ ഇത് ഈ വേമ്പാലപ്പട്ട എല്ലാം ഇങ്ങനെ അരിച്ചെടുക്കണം. അരിച്ച് ഒട്ടും തരിയൊന്നും ഇല്ലാത്ത രീതിയിൽ അരിച്ച് വേണം ഈ എണ്ണ എടുക്കാനായിട്ട്. അരിച്ചെടുത്തതിന് ശേഷം വരാം.
ഇപ്പോൾ നമ്മൾ വേമ്പാലപ്പട്ട എല്ലാം തിളപ്പിച്ച എണ്ണയിൽ നിന്നും എല്ലാം അരിച്ചൊക്കെ ഇങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട്. കണ്ടിട്ടില്ലേ, അരിച്ചിതുപോലെ ഇങ്ങനെ മാറ്റി വെച്ചു. ഇപ്പോൾ നമുക്ക് നല്ല കളറിലൊരു ഒരു എന്താ പറയുക ഒരു ബ്രൗൺ കളറിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അതിലേക്ക് നമ്മൾ ആദ്യമായിട്ട് ഇനി ചേർക്കാൻ പോകുന്നത് കണ്ടിട്ടില്ലേ, ഇതാണ് നമ്മുടെ നെല്ലിക്കപ്പൊടിയാണ്. നെല്ലിക്കപ്പൊടി നമ്മുടെ മുടിക്ക് വളരെയധികം നല്ലതാണ്. വളരെ മുടി വളരുന്നതിനും അതുപോലെ തന്നെ മുടിക്ക് നല്ല കറുപ്പ് കിട്ടുന്നതിനും ഒക്കെ വളരെയധികം സഹായിക്കുന്നതാണ്. അതുപോലെ മുടിക്കുണ്ടാകുന്ന പല പ്രശ്നങ്ങളും പരിഹരിക്കുന്നതിന് നെല്ലിക്കപ്പൊടി നല്ലതാണ്. അപ്പോൾ നെല്ലിക്കപ്പൊടിയാണ് ഒരു സ്പൂണിന് വേണ്ടിയിട്ട്, ഒരു സ്പൂണില്ല ഒരു മുക്കാൽ സ്പൂണിന് വേണ്ടിയിട്ടൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ എടുക്കുന്ന എണ്ണയ്ക്കനുസരിച്ച് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ഞാനിപ്പോൾ ഇത്ര എണ്ണ എടുത്തത് കൊണ്ടാണ് ഒരു മുക്കാൽ സ്പൂണിന് വേണ്ടിയിട്ട് എടുത്തു കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ അടുത്തതായിട്ട് നമ്മൾ ചേർക്കാൻ പോകുന്നത് അടുത്തതായിട്ട് ഞാനിപ്പോൾ ചേർക്കുന്നത് നീലാമരിയുടെ പൊടിയാണ്. നീലാമരിയുടെ പൊടിയും നമ്മൾ നല്ല ഫ്രഷായിട്ടുള്ള പൊടി നോക്കി എടുക്കാനായിട്ട്, അതായത് നെല്ലിക്കപ്പൊടി ആയാലും നീലാമരിയുടെ പൊടിയായാലും നല്ല പൊടി നോക്കി നല്ല കമ്പനി സാധനം നോക്കി എടുക്കാനായിട്ട് ശ്രമിക്കുക. എങ്കിൽ മാത്രമേ നമ്മൾ വിചാരിക്കുന്ന കണക്കുള്ള റിസൾട്ട് കിട്ടുകയുള്ളൂ. അല്ലാതെ നമ്മൾ ഏതെങ്കിലുമൊക്കെ പൊടിയൊക്കെ എടുത്തതിന് ശേഷം ഇപ്പം നമുക്ക് നീലാമരിയുടെ പൊടി തന്നെയാണെങ്കിലും നല്ല പൊടിയാണെങ്കിൽ ഇതുപോലെ പച്ച കളറിലിരിക്കും. അങ്ങനെയുള്ളപ്പോൾ ചില നമ്മളിപ്പം നെല്ലിക്കയുടെ പൊടി ഇട്ടതിൻ്റെ അതേ കളറിലുള്ള നീലാമരിയുടെ പൊടിയും ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ളത് എടുക്കാതിരിക്കുക, ഈ പച്ച കളറിലുള്ളത് തന്നെ നോക്കി എടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ എങ്കിൽ മാത്രമേ നമുക്ക് അതേ റിസൾട്ട് ആ ഒരു ഗുണം നമുക്ക് കിട്ടുകയുള്ളൂ. ഇപ്പം ഞാനിപ്പോൾ ഒരു സ്പൂണിന് വേണ്ടിയിട്ട് നീലാമരിയുടെ പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് രണ്ടും കൂടി ഇട്ടതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. ഇപ്പോൾ ഞാനിത് നല്ല രീതിയിൽ മിക്സാക്കി എടുത്തിട്ടുണ്ട്. എടുത്തപ്പോൾ കണ്ടില്ലേ ഇതിൻ്റെ കളറ് കണ്ടോ, ഇതേ കളറാണ്. ഈ എണ്ണ നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിച്ചാൽ മതി. ഇതിനി അരിച്ചെടുക്കണമെന്ന കാര്യമൊന്നുമില്ല. നമുക്കൊരു പാത്രത്തിലേക്ക് സൂക്ഷിക്കാവുന്നതാണ്. പാത്രത്തിൽ സൂക്ഷിച്ചതിന് ശേഷം നമുക്ക് ഉപയോഗിക്കുന്ന സമയത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം വേണം നമ്മൾ ഉപയോഗിക്കാനായിട്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇതുപോലെ എണ്ണയൊക്കെ ഇവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല രീതിയിൽ നന്നായിട്ട് നമ്മൾ കുറച്ച് നേരം ഇത് വെയിറ്റ് ചെയ്ത് ഇരി വെക്കുമ്പോഴേക്കും തന്നെ നല്ലൊരു നന്നായിട്ടങ്ങ് അടിയിൽ നമ്മുടെ നീലാമരിയും അതുപോലെ തന്നെ നെല്ലിക്ക പൗഡറും ഒക്കെ ഇതിലേക്ക് അടിയിലേക്ക് അങ്ങ് അടിഞ്ഞു കൂടും. അപ്പോൾ നമ്മളിത് ഉപയോഗിക്കുന്നതിന് തൊട്ട് മുമ്പിട്ട് ഇത് നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇതുപോലെ ഒരു പാത്രത്തിലൊക്കെ ആണെങ്കിൽ അല്ലെങ്കിൽ ഒരു ചെറിയ സ്പൂണൊക്കെ ആണെങ്കിൽ നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇതുപോലെ നമുക്കങ്ങ് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്തതിന് ശേഷം വേണം നമ്മളിത് തലയിൽ അപ്ലൈ ചെയ്യാൻ. ഒരു കാരണവശാലും ഇത് അരിച്ചെടുക്കേണ്ടുന്ന കാര്യമില്ല. നമ്മൾ വേമ്പാലപ്പട്ട ഉപയോഗിച്ച് അത് തിളപ്പിച്ചതിന് ശേഷം മാത്രം അരിച്ചാൽ മതി. ഈ നീലാമരിയുടെ പൊടിയും അതുപോലെ തന്നെ ഈ നെല്ലിക്കപ്പൊടിയും ചേർത്തതിന് ശേഷം ഇത് അരിച്ചെടുക്കണമെന്ന കാര്യമില്ല. പിന്നെ മറ്റൊന്ന് ഒരു ശ്രദ്ധിക്കാനുള്ളത്, ഇത് രണ്ടും ഇടുമ്പോൾ എണ്ണ ചൂടായിട്ടിരിക്കരുത്. ചെറിയ ഒരു ചൂടായാലും കുഴപ്പമില്ല. ഒരുപാട് തിളച്ച എണ്ണയിലേക്ക് ഇത് രണ്ട് പൊടിയും നമ്മൾ ഇട്ട് കൊടുക്കരുത്. ഇത് രണ്ടും ചെറുതായിട്ട് നല്ല രീതിയിലൊന്ന് ആറിയതിന് ശേഷം മാത്രമേ എണ്ണയിലേക്ക് നമ്മളിത് ഇട്ട് കൊടുക്കാവൂ. പിന്നെ എന്ന് പറയുന്നത് നെല്ലിക്കപ്പൊടി ഉപയോഗിക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ എന്താ എന്താ നീർക്കെട്ടൊക്കെ ഉണ്ടാവാനോ ഒക്കെ കാരണമാവും. തണുപ്പല്ലേ നെല്ലിക്കപ്പൊടി എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ ഇത് ഉപയോഗിക്കുന്നതിന് മുന്നിട്ട് ഇതിലേക്ക് ഒരു ഒരു അഞ്ചാറ് തുള്ളി നമ്മുടെ പനിക്കൂർക്കയുടെ നീര്, പനിക്കൂർക്ക ഇലയുടെ നീര് ഒഴിച്ചു കൊടുക്കാം. ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് പനിക്കൂർക്ക ഈ വേമ്പാലപ്പട്ട ഇട്ട് തിളപ്പിക്കുന്ന സമയത്ത് എണ്ണയിലേക്ക് ഒരു രണ്ടോ മൂന്നോ തണ്ട് പനിക്കൂർക്ക ഇലയും കൂടി ഇട്ട് കൊടു ഇട്ട് തിളപ്പിച്ചെടുത്താലും മതി. അങ്ങനെയാവുമ്പോൾ നമുക്ക് നീർക്കെട്ടൊന്നും ഉണ്ടാവുകയില്ല. അപ്പോൾ ഇത് നമ്മൾ ഒരു തവണ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു ദിവസത്തെ ഉപയോഗം കൊണ്ട് ഒരു ഒരു കാരണവശാലും മുടി കറക്കത്തില്ല, അങ്ങനെ വിചാരിക്കരുത്. പക്ഷേ സ്ഥിരമായിട്ടുള്ള ഉപയോഗം കൊണ്ട് ഇത് നമ്മൾ ഒരു ഒരു മാസമൊക്കെ തുടർച്ചയായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്ക് നന്നായിട്ട് അറിയാൻ പറ്റും നമ്മുടെ മുടിയിലുള്ള നരയ്ക്കൊക്കെ വ്യത്യാസം വന്ന കാര്യങ്ങളും. അതുപോലെ തന്നെ പുതിയതായിട്ട് നരയൊക്കെ വരാൻ തുടങ്ങുന്ന ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ ആഴ്ചത്തെ ഉപയോഗം കൊണ്ട് തന്നെ നരയൊക്കെ മാറിക്കിട്ടും. പുതിയതായിട്ട് വന്ന ഡൈ ഒന്നും ചെയ് നാച്ചുറൽ ഡൈ പോലും ചെയ്തിട്ടില്ലാത്ത ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ ഒരാഴ്ച കൊണ്ട് തന്നെ നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഇത് നമുക്ക് സ്ഥിരമായിട്ട് വെളിച്ചെണ്ണയാണ് താനും നമുക്ക് സ്ഥിരമായിട്ട് നമുക്ക് തലയിൽ തേക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇതൊന്നുമില്ല, നമ്മൾ കുളിക്കുന്നതിന് മുമ്പിട്ട് സാധാരണ വെളിച്ചെണ്ണ തേക്കുന്നത് പോലെ തന്നെ കുറച്ചെടുത്ത് കയ്യിലേക്ക് എടുക്കുക. കയ്യിലേക്ക് എടുത്തതിന് ശേഷം നന്നായിട്ട് തലയിൽ വെളിച്ചെണ്ണയൊക്കെ തേക്കുന്നത് പോലെ തേച്ച് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ വളരെയധികം യൂസ്ഫുള്ളാണ് ഇത്. ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ളതും കിട്ടിയിട്ടുള്ളതുമായിട്ടുള്ള ഒരു എണ്ണയാണിത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാം യൂസ്ഫുള്ളായി കാണുമെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും ബൈ ബൈ.